അള്ളാഹുവിൻ്റെ ഹിഫ്ള് ലഭിക്കാൻ, നമ്മുടെ മക്കൾക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കാൻ ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് നാം നല്ലവരായി തീരലാണ്. സൂറത്തുൽ കഹ്ഫിലെ എൺപത്തിരണ്ടാമത്തെ ആയത്തിൽ കാണാം, അമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സാലിഹ. അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ട് യതീം കുട്ടികൾക്ക് വേണ്ടി അവരുടെ ആ നിധിയെ ഒരു മതിലിനുള്ളിൽ വർഷങ്ങളോളം സംരക്ഷിച്ചു എന്നാണ്. എന്താ കാരണം? വകാന അബൂഹുമാ സാലിഹ. ആ കുട്ടികളുടെ വാപ്പ ഒരു നല്ല വാപ്പയായിരുന്നു. ഒരു നല്ല പിതാവിൻ്റെ മക്കളെ, കുടുംബത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല സംരക്ഷിക്കുന്നതാണ്. മഹാനായ താബിഈ സഈദ് ഇബ്നുൽ മുസയ്യബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നി ലഉസല്ലി, ഞാൻ നമസ്കരിക്കും, ഫഅദ്കുറു വലദി, അപ്പം എനിക്ക് എൻ്റെ മകനെ ഓർമ്മയാകും, ഫഅസീദു ഫീ സ്വലാത്തി, ഞാൻ എൻ്റെ നമസ്കാരത്തിന് ദൈർഘ്യം കൂട്ടും, എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ. തശഹുദിൽ സുജൂദിൽ എനിക്കെൻ്റെ മക്കളെ ഓർമ്മയാകുമ്പോൾ ഞാൻ ദുആ വർദ്ധിപ്പിക്കും, നമസ്കാരത്തിന് ദൈർഘ്യം കൂട്ടുന്ന. മാതാപിതാക്കളുടെ പ്രാർത്ഥന, അവരുടെ സലാഹിയത്ത്, അവരുടെ ആത്മാർത്ഥത മക്കൾക്ക് ഫലം ചെയ്യും. അതിലൂടെ അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാകും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സൂറത്തുൽ കഹ്ഫിലെ എൺപത്തിരണ്ടാമത്തെ ആയത്തിന് നൽകിയ വ്യാഖ്യാനത്തിൽ കാണാം, ഹുഫിളാ ബിസലാഹി അബവൈഹിമാ, ആ രണ്ട് മക്കളും അവരുടെ ഉപ്പാൻ്റെ നന്മ കാരണം സംരക്ഷിക്കപ്പെട്ടു. നല്ല മാതാപിതാക്കളായി മാറുക, നല്ല ഉപ്പമാരായി മാറുക, അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്നതാണ്. മഹാനായ മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, ഇന്നല്ലാഹ യഹ്ഫദു ബിസലാഹിൽ അബ്ദി വലദഹു വവലദ വലദിഹി വഇത്രതഹു വഅശീറതഹു വഅഹ്ല ദുവൈറാത്തിൻ ഹൗലഹു ഫമാ യസാലൂന ഫീ ഹിഫ്ളില്ലാഹ് മാ ദാമ ഫീഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നല്ല മനുഷ്യനിലൂടെ അയാളുടെ മക്കളെ, മക്കളുടെ മക്കളെ, കുടുംബക്കാരെന്തിനേറെ ആ നാട്ടുകാർ വരെ ഒരു നല്ല മനുഷ്യനെ കൊണ്ട് സംരക്ഷിക്കപ്പെടുന്നു. അതിന് തെളിവുണ്ട്. സൂറത്തുൽ അൻഫാലിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. നബിയെ, നിങ്ങൾ ഇവരിൽ ഉള്ള കാലത്തോളം ഈ ജനതയെ ഞാൻ ശിക്ഷിക്കുകയില്ല. അല്ലാഹു അക്ബർ. അള്ളാഹുവിൻ്റെ റസൂലുള്ള കാലത്തോളം. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, ലോകത്തിലെ ഏറ്റവും വലിയ മുസീബത്ത് എൻ്റെ മരണമാണെന്ന്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ മുസീബത്ത് എൻ്റെ മരണമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറയുന്നത്, നല്ല മനുഷ്യരുടെ സാന്നിധ്യം ഒരു രാഷ്ട്രത്തിൻ്റെ, ഒരു നാടിൻ്റെ നന്മക്ക് കാരണമായി തീരും.